വലിയകുന്ന് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ശുദ്ധിക്രിയകളും ദ്രവ്യകലശവും ഒക്ടോബർ 31, നവംബർ 1, 2 തീയതികളിലായി തന്ത്രിവര്യൻ കാലടി പടിഞ്ഞാറെടുത്ത് മനക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധിയോട് കൂടിയ ദ്രവ്യകലശം നടക്കും.
ബ്രഹ്മകലശം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ ഭൂമണ്ഡലത്തിലുള്ള എല്ലാവിധ ജീവാംശങ്ങളെയും താന്ത്രിക രൂപത്തിൽ ചുരുക്കിക്കൊണ്ടുവന്ന് പഞ്ചഗവ്യം, നാൽപ്പാമരം, കുറ്റിമണ്ണ് തുടങ്ങിയ ധരിക്കാനുള്ള വാസ്തുബലി, വാസ്തുഹോമം തുടങ്ങിയ ചടങ്ങുകൾ ആദ്യ ദിവസം നടക്കുന്നു.
താന്ത്രിക ചടങ്ങുകളുടെ ഭാഗമായി സുകൃതഹോമം, വാസ്തുബലി, ബിംബശുദ്ധി, പരികലശപൂജ, ബ്രഹ്മകലശപൂജ, കലശപ്രദക്ഷിണം, വലിയപാണി എന്നിവ നടക്കും.
ആസാദ്
അതിനോടനുബന്ധിച്ച് ഒക്ടോബർ 31 വെള്ളിയാഴ്ച കാലത്ത് 9 മണിക്ക് സന്യാസി ശ്രേഷ്ഠൻ പൂജനീയ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതിയും നടുവിൽ മഠം ഇളമുറ സ്വാമിയാർ പാർത്ഥസാരഥി ഭാരതി സ്വാമിയാരും ക്ഷേത്രത്തിൽ സമാദരിച്ച് പുഷ്പാഞ്ജലി ചെയ്ത് ഭിക്ഷയോടുകൂടി വെച്ച് നമസ്കാരവും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വിപരീതാവസ്ഥകളെ നിർമ്മാണം ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി, അടുത്ത വെള്ളി, ശനി, ഞായർ ബ്രഹ്മകലശം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തെ പ്രതിനിധീകരി പഞ്ചഗവ്യം, നാൽപ്പാമരം, കുറ്റിമണ്ണ് തുടങ്ങിയ ധരിക്കാനുള്ള വാസ്തുബലി, വാസ്തുഹോമം തുടങ്ങിയ ചടങ്ങുകൾ ആദ്യ ദിവസം നടക്കുന്നു.
ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാട്, ഊരാളൻ കാലടി മനയ്ക്കൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ secretary K T Swamidas, joint secretary P Janardhanan, treasurer P Suresh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
ആസാദ് വിപരീതാവസ്ഥകളെ നിർമ്മാണം ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ.
E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.